ഇരിക്കുന്നത് പോലെയല്ല ബിഗ് ബോസിൽ നിന്ന് റോബിൻ പറഞ്ഞല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കാറിൽ ഇരിക്കുന്നത് സീക്രട്ട് ഏജന്റ് അല്ലേ? ബിഗ് ബോസ് പോയ സായി കൃഷ്ണനാണ്.
സായി കൃഷ്ണ.
സിമ്പിൾ.
ബിഗ് ബോസിൽ ഒന്ന് അപ്ലൈ എങ്കിലും ചെയ്യാൻ നോക്കായിരുന്നില്ലേ?
സി, അത് അപ്ലൈ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഞാൻ ഫേക്ക് ചെയ്യുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ സ്പേസിൽ ഞാൻ വീണ്ടും ആ മാസ്ക് ഇട്ട് കയറി അതിനകത്ത് അലറി അലമ്പി പ്രശ്നം ഉണ്ടാക്കുന്നത്, that's my fake face.
പക്ഷെ പ്രേക്ഷകർ
എന്തൊക്കെയാണ് എൻ്റെ സീക്രട്ട് ഏജന്റ് പറയുന്നത്? കുറച്ചെങ്കിലും വിലയുണ്ടായത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇപ്പൊ ആൾക്കാർ മുമ്പിൽ വെച്ച് വരുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത് ഫുള്ളി ഫേക്ക് ആണ്. ആ ഒരു ഫേക്ക് മാസ്ക് ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സായി കൃഷ്ണനായിട്ട് തന്നെ മുന്നോട്ട് പോവാണ്. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ശരിയാ, അലറി അലമ്പി പ്രശ്നം ഉണ്ടാക്കാൻ സീക്രട്ട് ഏജന്റിനെ പോലെ പറ്റില്ല. കാരണം അകത്തിരുന്ന് മാത്രമാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അതും നാലുപേര് ഒപ്പം ഇരുത്തിക്കൊണ്ട്. അല്ലാണ്ട് ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയിട്ട് സീക്രട്ട് ഏജന്റായിട്ട് നിൽക്കാൻ പറ്റില്ല. സായി കൃഷ്ണനാണെന്ന് മനസ്സിലാക്കാം. അല്ല, അത് പിന്നെ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. സായി കൃഷ്ണൻ അത്രേ ഉള്ളൂ. സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ ഫുള്ളി ഫേക്ക് ആണെന്ന് ഇപ്പൊ സായി കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് അഭിപ്രായം? ബിഗ് ബോസിൽ പോയതിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേരെ.